ഇപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മളെ ഈ തെർമോക്കോൾ, അതായത് TV, fridge അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് ബേസായിട്ട് അതിനൊരു സേഫ്റ്റിക്ക് ഉണ്ടാകുന്ന തെർമോക്കോൾ ഇല്ലേ, ഇപ്പോൾ എല്ലാവരും നമ്മൾ കോമൺ ആയിട്ട് അത് കളയാറാണ്. അപ്പോൾ ആ തെർമോക്കോൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളി അക്വേറിയം സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞിട്ട് ഉണ്ടാക്കുക നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും അൺലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് ചെയ്താൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്കൊന്ന് അക്വേറിയം ഉണ്ടാക്കാൻ പ്രധാനമായിട്ട് വേണ്ടതാ ഇതേപോലെ ഒരു തെർമോക്കോളിൻ്റെ ബോക്സാണ്. അത് ഇതേ ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഇതിൽ. ഇത് AC അങ്ങനെയുള്ള എന്ത് AC, fridge, TV എന്ത് വാങ്ങുമ്പോഴും ഇപ്പോൾ ഒരു പ്രൊട്ടക്ടറായിട്ട് ഇതേപോലെ തെർമോക്കോൾ ഉണ്ടാവും. ഇതിവിടെ മുതൽ ഇതുവരെ നമുക്ക് മുറിച്ച് കളയണം. ഇത് നമുക്ക് ഇഷ്ടമുള്ള കിട്ടുന്ന ഒരു ഷേപ്പ് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗം നമ്മുടെ വീട്ടിലെ സാധാ ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ച് കളയാണ്. ഇതെന്തിനാ ഈ മുറിച്ച് കളയണമെന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ മുറിച്ച് കഴിഞ്ഞ് ഇത് ഇതേപോലെ നമ്മളൊന്ന് വൃത്തിക്ക് വേണ്ടി ചെത്തിയെടുക്കുന്നുള്ളൂ. അതിലൊന്ന് നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ബോക്സ് എടുക്കാം. അതിലൊന്നും ഇന്നത് വേണമെന്ന് ഒരു നിർബന്ധമില്ല, കാരണം ഇത് നമ്മളുണ്ടാക്കണം, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് വേണ്ട ഒരു സാധനമാണിത്, കാസ്റ്റ് അക്രലിക് ഷീറ്റ്. ഇത് പേര് കേട്ടിട്ടൊന്നും പേടിക്കണ്ട, സാധനം സിമ്പിളാണ്. അതായത് നമ്മുടെ ഫൈബറിൻ്റെ 100% ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷീറ്റ്. നമ്മൾ നമ്മുടെ ആ തെർമോക്കോളിൻ്റെ ബോക്സിൻ്റെ അളവെടുത്തിട്ട് നമ്മൾ ഈ കാസ്റ്റ് അക്രലിക് ഷീറ്റ് കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്യാൻ ഡയമണ്ടിൻ്റെ കട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ അളവെടുത്തത് ആ ബോർഡിൽ വരച്ച്, അത് കഴിഞ്ഞിട്ട് ഇതൊരു കട്ടിങ് ബോർഡാണ്. നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്ന കട്ടിങ് ബോർഡ്. അത് നമ്മൾ സ്കെയിലൊക്കെ വെക്കണ കട്ടി നമുക്കൊന്നും കൂടി കംഫർട്ടായിട്ട് എടുത്താണ്. ഇതേപോലെ എന്തെങ്കിലും കൂർത്ത മോനുള്ളത് എടുക്കാം. നമ്മളെടുത്തത് കോമ്പസാണ്, അതുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തേ കൂടെ ശക്തമായിട്ട്, ശക്തമൊന്നുമില്ല, നിങ്ങൾ കുറേ വരടാ അത്രേ ഉള്ളൂ, സ്ക്രാച്ച് ഉണ്ടാക്കാന്നുള്ളൂ. നമ്മൾ വരച്ച് മുറിക്കാൻ നോക്കണം കേട്ടോ. Not work നടക്കൂല, വീണ്ടും നോക്കി, വീണ്ടും നടക്കൂല മനസ്സിലായി. അപ്പോൾ നമ്മളിട്ട വര പോരാ, അപ്പോൾ കുറച്ചും കൂടി വരടാ, നമുക്ക് കാശിലവൊന്നുമില്ലല്ലോ വരടാൻ. നമ്മൾ വീണ്ടും വരക്കാണ്, സിമ്പിളായിട്ട് ഇതേപോലെ ഇങ്ങനെ വരക്കാണ്. അപ്പോൾ അതിങ്ങനെ മൾട്ടിപ്പിൾ വര വരാതിരിക്കാൻ നോക്കാം. ഇത് അത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾക്ക് ഡയമണ്ടിൻ്റെ കട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റാണ്. നമ്മൾ മുറിച്ചെടുത്ത പീസ് ഈ ബോർഡ് നമ്മൾ കറക്റ്റായിട്ട് മറഞ്ഞു കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ബോക്സിൽ നമ്മളിപ്പോൾ എടുത്ത ഈ ഷീറ്റ് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാല് പോലെ കീറണം. അത് നമ്മൾ ഇതേപോലെ അളവെടുത്തിട്ട് അത് ആ ഭാഗം നമ്മളൊരു ചാല് പോലെ ഉണ്ടാക്കാൻ പോവാട്ടോ. അതിലൊന്നും വലിയ ഇതൊന്നുമില്ല, അത് സംഭവം അവിടെ ടൈറ്റായിട്ട് ഇരിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അത് നമ്മൾ എടുക്കുന്ന ബോക്സിനനുസരിച്ചിട്ട് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് അത് ചെയ്യാം. അതിൽ അങ്ങനെ ഇന്നതേ ചെയ്യാവൂ എന്ന് നമ്മളുണ്ടാക്കുന്ന എല്ലാത്തിനും അങ്ങനെയാണ്. ഇന്നതേ ചെയ്യാവൂ, ഇങ്ങനെ പറ്റൂ, ഇങ്ങനെ പാടൂ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തുകൊണ്ട് പഠിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഈ കാസ്റ്റ് അക്രിലിക് ഷീറ്റ്, അതിനത്ര വല്ലാത്ത വില ഒന്നുമില്ല കേട്ടോ. സ്ക്വയർ ഫീറ്റിന് 40 രൂപ മുതൽ 90 രൂപ വരെ പല വേരിയൻറ്റിലും കിട്ടും. അതായത് ആ ഷീറ്റിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ടാണ് അതിൻ്റെ വില മാറുക. അതായത് കട്ടിക്കനുസരിച്ചിട്ട് 1 mm, 2 mm, 3 mm അങ്ങനെ കട്ടിക്കനുസരിച്ച് ഒരു 6 mm വരെയൊക്കെ ഷീറ്റ് നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആവും നമ്മുടെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ. അത് എളുപ്പമാണ്, നമുക്ക് കട്ട് ചെയ്യാനും നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അത് നല്ല വെയിറ്റ് നല്ല കുറവായിരിക്കും, അത് നമുക്കൊരു ഉപകാരമാണ്. ഇപ്പോൾ നമ്മൾ ഇതാ ചാല് പോലെ ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉദ്ദേശം, ഈ ഒരു ചാലിൽ ആ ഒരു ഷീറ്റ് ഇറങ്ങിയിരിക്കണം, അത്രയേ ഉള്ളൂ. അത് നമ്മളെടുക്കുന്ന ബോക്സിനനുസരിച്ചിട്ട് ഇനിയിപ്പോൾ ചാലൊന്നും ഇങ്ങനെ കീറാൻ പറ്റാത്ത ബോക്സാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് മുകളിൽ ഒട്ടിക്കാം, അതൊന്നും പ്രശ്നമില്ല. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടതാ ഇതേപോലെ ഇങ്ങനെ മാന്തി അങ്ങോട്ട് പൊളിക്കാം. ഇതേപോലെ നമുക്കിങ്ങനെ ഒന്നിങ്ങനെ ചുരണ്ടി കൊടുക്കാം സിമ്പിളായിട്ട്. ഇതിനിപ്പോൾ വല്ല അറിഞ്ഞിരിക്കണമെന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലും നമ്മളെ കയ്യിൽ എന്താണോ കിട്ടണത് അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചുരണ്ടി കൊടുക്കാം. അകവും പുറവും എല്ലായിടത്തും ഇതേപോലെ ചുരണ്ടണം. ഈ ചുരണ്ട എന്തിനാണെന്ന് നമുക്ക് അതേപോലെ തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ വഴിയെ പറഞ്ഞുതരാം എന്തിനാണ് ചുരണ്ടിയതെന്ന്. ഇതിങ്ങനെ ചുരണ്ടുമ്പോൾ കൈമലൊക്കെ ആവും, വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാ ഭാഗവും ചുരണ്ടണം, പുറത്തും അകത്തുമൊക്കെ. നല്ല ആഴത്തിലൊന്നും ചുരണ്ടണ്ട, ഒരു മിനിമം ഒരു 2-3 mm ചുരണ്ടിയാൽ മതി. ഇതൊക്കെ വെറും ഷോ, പട്ടി ഷോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഷോ ആണത്. ഇതിലൊന്നും കാര്യമില്ല. കാരണം നമ്മൾ എല്ലാ ഭാഗവും ഇപ്പോൾ ചുരണ്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് ഇത്, ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ടുള്ള ഇതിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതേപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് എഴുതണം. അഭിപ്രായം മാത്രം പോരാ, നിങ്ങളുടെ നിർദ്ദേശങ്ങളും വേണം. അതിനനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താലോ. അങ്ങനെ നമ്മുടെ ബോക്സ് തെർമോക്കോൾ മുഴുവനായിട്ട് ചുരണ്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ പുറത്തും അകത്തും എല്ലായിടത്തും ഇതേപോലെ ചുരണ്ട. അതിന് വല്ല ഇങ്ങനെ നിയമമോ അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് സിമെൻറ്റ്. ഒരു മാക്സിമം 2 കിലോ സിമെൻറ്റ് മതി. ആ സിമെൻറ്റിൽ നമ്മളിങ്ങനെ ഇതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പാകത്തിന് വെള്ളമൊഴിക്കുക. എത്ര വെള്ളം ഒഴിക്കുക നമ്മൾ പറഞ്ഞുതരാം. എങ്ങനത്തെ ഒരു ഇതാ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു കുഴമ്പ് പോലെ ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. പിന്നെ കുട്ടികളാണെങ്കിലൊക്കെ ചെയ്യണം, ആരാണെങ്കിലും കുട്ടികളാണെങ്കിലും വലുതാണെങ്കിലും സിമെൻറ്റ് കൈ തട്ടിയാൽ പൊള്ളും നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പരമാവധി തട്ടാതെ ഉപയോഗിക്കുക. ഒരു ബ്രഷ് എടുക്കണത് നല്ലതാണ്, അതേപോലെ ഒഴിവാക്കി പഴയ ബ്രഷ് എടുക്കണത്. എന്നിട്ട് ആ ബ്രഷ് ഇതേപോലെ സിമെൻറ്റ് വെള്ളത്തിൽ മുക്കിയിട്ട്, ഇതിൽ മണ്ണൊന്നും ഇടരുത് കേട്ടോ, സിമെൻറ്റ് മാത്രമേ ഇടാൻ പാടുള്ളൂ. അതിങ്ങനെ മുക്കിയിട്ട് നമ്മുടെ തെർമോക്കോൾ ബോക്സിൽ എല്ലായിടത്തും ഇതേപോലെ പെയിൻ്റ് അടിക്കണ പോലെ സിമെൻ്റ് ഒന്ന് അടിച്ച് പിടിപ്പിക്കണം. അതിനിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വളരെ എളുപ്പമാണ്. ആ ബ്രഷിലാക്കുക, ഇതുപോലെ മുക്കിയിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം.
എല്ലായിടത്തും അകത്ത് നിർബന്ധമായിട്ടും എല്ലാ ഭാഗത്തും ഒരു ഹോളും ഇല്ലാതെ അത് തേച്ച് പിടിപ്പിക്കട്ടോ. അപ്പോൾ ഏകദേശം ഇതേപോലെ ഇരിക്കും ഇങ്ങനെ എല്ലാ ഭാഗത്തും പിടിച്ച് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിങ്ങനെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും സിമെൻറ്റ് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് ഇങ്ങനെ സെറ്റായി തുടങ്ങും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോരാത്തതുണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സിമെൻറ്റ് ആവാത്തതുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം സിമെൻറ്റ്. അത് നമ്മളൊന്ന് ഉണക്കാൻ വെക്കാം, 1-2 ദിവസം വെക്കാം. 1-2 ദിവസം വെക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഒന്ന് വെള്ളമൊഴിച്ച് നനച്ച് കൊടുത്താൽ ഒരു നാലാമത്തെ ദിവസമൊക്കെ നോക്കുമ്പോൾ നമുക്കിതാ ഇതേപോലെ കിട്ടും. അപ്പോൾ നല്ല സെറ്റായിട്ട് സിമെൻറ്റ് കിടലനായിട്ട് അത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഉറപ്പ് വന്നിട്ടുണ്ട് ബോക്സിന്. കണ്ടോ, പുറത്തൊക്കെ അടിച്ചു കൊടുക്കാം. പുറത്തൊക്കെ അടിച്ചില്ലെങ്കിൽ ഇത് പുറത്ത് ഉണക്കാൻ വെച്ച് കഴിഞ്ഞാൽ കോഴി വന്ന് കൊത്തി തിന്നും. കോഴികൾക്ക് അങ്ങനെ ചില എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ആവശ്യമുള്ളത് ഒരു ഗ്ലൂ ഗണ്ണ്. ഗ്ലൂ ഗണ്ണ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു വേറൊരു ഐഡിയ ഉണ്ട്, അത് നമ്മൾ വഴിയെ പറഞ്ഞുതരാം. ഗ്ലൂ ഗണ്ണ് ഇല്ലാതിരുന്നാൽ ഇതാണ് നമ്മുടെ cast acrylic sheet. Cast acrylic ഷീറ്റിൻ്റെ പുറത്തുള്ള ഈ പേപ്പർ ഇതേപോലെ സിമ്പിളായിട്ട് അതിമൊന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഈ കാസ്റ്റ് അക്രിലിക് ഷീറ്റിൻ്റെ ഇത്. നല്ല അടിപൊളിയായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കണ്ടാ, ഗ്ലാസ് പോലെ തന്നെയാണ്, പക്ഷേ സംഭവം ഫൈബറാണ്. ഇതാണ് നമ്മുടെ കാസ്റ്റ് അക്രിലിക് ഷീറ്റ്. അതിങ്ങനെ ഇറക്കി വെക്കണം. അതിനാണ് നമ്മൾ താഴെ ഒരു ചാല് കീറിയത്. കണ്ടോ, സെറ്റായിട്ടിരിക്കും ഇപ്പോൾ. അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അകത്തും പുറത്തൊക്കെ ഈ നമ്മുടെ ആദ്യം നമ്മൾ ചാല് കീറി വെച്ചില്ല, ആ ചാല് കീറി വെച്ച ആ രണ്ട് ഭാഗത്തു കൂടെ ലീക്ക് വരാതിരിക്കാൻ, അതായത് ചോർച്ചയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഫില്ലാവണ തരത്തിൽ നമ്മൾ ഗ്ലൂ ഗണ്ണായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യാനൊക്കെ വളരെ സിമ്പിളല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഗ്ലൂ ഗണ്ണ് അകത്ത് കൈയിട്ടിട്ടും അതുപോലെ തന്നെ പുറത്തും അതുപോലെ ആ ചാലില്ലാത്ത ഭാഗത്ത് കുറച്ചധികം ഗ്ലൂ ഗണ്ണ് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് അതേപോലെ കണ്ടോ, രണ്ട് സൈഡിൽ നമ്മൾ കുറച്ചധികം കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ഗ്ലൂ ഗണ്ണും അത് അടിപൊളിയായിട്ട് ഒട്ടി നിൽക്കും. നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഗ്ലൂ ഗണ്ണ് അടിപൊളിയാണ്, പൊളിയാണ്, മരണമാസമാണ്, നല്ല അടിപൊളിയായിട്ട് ഒട്ടും ശരിക്കും. അങ്ങനെ നമ്മളെല്ലാ ഭാഗത്തും ചുറ്റുയോറും അങ്ങനെ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യാം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞില്ലേ ഗ്ലൂ ഗണ്ണ് ഇല്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ ചെയ്യാമെന്ന്, അതും കൂടെ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. അത് നമ്മളിപ്പോൾ ഗ്ലൂ ഗണ്ണ് ഒട്ടി അപ്ലൈ ചെയ്തിട്ടില്ലേ, നമ്മൾ അതിന് പുറമെ ഒന്നും കൂടെ നമുക്കൊരു ചോർച്ചയില്ലാന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളും കൂടെ ഇതിലേക്ക് വിളിക്കുന്നുണ്ട്. ആൾ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളാണ്. ആരാന്ന് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ നമുക്ക് സിമ്പിളായി കിട്ടണം MC എന്ന് പറയുന്നുള്ള ഈ ചെങ്ങായിനെ കൂടെ നമ്മൾ ഒരു ശകലം വാങ്ങി വെക്കാം. ഇത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബോക്സിനകത്ത് ഇങ്ങനെ രണ്ട് കളറിൽ കിട്ടും കേട്ടോ, ഒരു ഹാഷ് കളറിലും ഒരു ബ്ലാക്ക് കളറിലും. ഇത് രണ്ടും 1:1, അതായത് സമാസം എടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. അതായത് രണ്ടും കൂടെ അങ്ങ് കൂട്ടി കുഴക്കുക, അത്രേ ഉള്ളൂ. നന്നായിട്ട് കുഴച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ മിക്സ് ആയാലും മാത്രമേ അത് അടിപൊളിയായിട്ട് ഒട്ടുള്ളൂ.
ഇത് മീനുകൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെ സിമെൻറ്റ് പോലെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ കിട്ടാ ഇതിൻ്റെ ഈ ഉണ്ടാക്കുന്ന അക്വേറിയത്തിൻ്റെ അകത്ത് തന്നെ ഇത് അപ്ലൈ ചെയ്യാം. അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊരു പോയിസണോ അല്ലെങ്കിൽ ഒരു ഹാംഫുള്ളൊന്നും അല്ല അതിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം ഒരു പരുവത്തിൽ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇത് കയ്യിലൊക്കെ നമ്മളെ കയ്യിൽ കളറായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി പിടിക്കുന്നതിന് മുന്നേ കഴുകി കളയണം കേട്ടോ. ഇതാ ഇതേപോലെ നമ്മൾ നേരത്തെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിൻ്റെ മുകളിൽ കൂടെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചോർച്ചില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് ഇത് നിർബന്ധമൊന്നുമില്ല, നമ്മൾ ചോർച്ചില്ലാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിപ്പോൾ ഗ്ലൂ ഗൺ ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് മാത്രമാണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് ഒരു എന്താ പറയുക, രണ്ട് വട്ടം ഉറപ്പ് വരുത്താണ്. നമ്മൾ ഉണ്ടാക്കിയൊരു സാധനം ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ കഷ്ടപ്പാടൊന്നുമില്ല, ഇത്ര സമയം നമ്മളിത് വെറുതെ പോകരുതല്ലോ. ഇപ്പോൾ നമുക്ക് കാണാം അതിൻ്റെ ആ ഒരു നമ്മൾ ഈ MC എന്ന് പറഞ്ഞതിട്ടതിൻ്റെ ഒരു കറുത്ത ബോർഡർ, അത് കളയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഗമ്മ്, ഫെവി ബോണ്ടോ ഫെവിക്കോളോ അങ്ങനെ ഏതെങ്കിലും ഒരു ഗമ്മ് ഇതേപോലെ ആ ബ്ലാക്ക് കാണുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. ഇന്ന ഗമ്മാവണമെന്നൊന്നുമില്ല കേട്ടോ, ഏതായാലും നമുക്ക് പ്രശ്നമില്ല, ഏതും എടുക്കാം. അങ്ങനെ നമ്മൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് സാധാ മണൽ, ആ മണലൊന്നും നമ്മളതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ പശൻ്റെ മുകളിൽ നമ്മൾ ഈ മണലിട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പശ ആ മണലിനെ അവിടെ ഒട്ടി പിടിപ്പിച്ചിരുത്തും. നമ്മളെ കറുത്ത കളർ പോയിട്ട് അവിടെ മണലായി കാണും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, വേറെ ഒരു ഉദ്ദേശങ്ങളൊന്നുമില്ല, അതുകൊണ്ടൊരു ഉപകാരവും ഇല്ല. അതുപോലെ തന്നെ മുകളിലും നമ്മൾ ഇവിടെ ഫെവിക്കോളാണ്. ഞാൻ പറഞ്ഞില്ലേ ഏത് ഗം വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. നമുക്കൊന്നും കൂടി ഉപയോഗിക്കാൻ വില കുറവും ഒന്നും കൂടി കയ്യിലൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഉപയോഗിക്കാനും നമുക്ക് എളുപ്പം ഫെവിക്കോൾ ആയതുകൊണ്ട് നമ്മൾ ഫെവിക്കോൾ എടുക്കുകയാണ്. ഇതേപോലെ എല്ലാ ഭാഗത്തും ഏതൊക്കെ ഭാഗത്ത് നമ്മൾക്ക് ആ MC കാണുന്ന ആ ഭാഗത്തൊക്കെ പശ തേക്കുന്നു, അതിന് പുറത്ത് നമ്മൾ ഇതേപോലെ മണലിടുന്നു. സിമ്പിളാണ്, ഇതിന് വല്ലാണ്ടൊന്നും അറിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ ഇതേപോലെ ചെയ്യാം. ഇത് നമ്മളൊക്കെ ഐഡിയ അനുസരിച്ചിട്ടാ, മണൽ വല്ലാതെ ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ അതൊക്കെ നമ്മളിഷ്ടമാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന മണലായതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇത് അതേപോലെ തന്നെ നമ്മുടെ കക്ക അല്ലെങ്കിൽ എരുന്നെന്നൊക്കെ പറയുന്ന തോടാണ്, അതിൻ്റെ ഷെല്ലാണ്. അത് നമ്മൾ താഴ്ഭാഗത്ത് ഇതേപോലെ വരി വരി കൊട്ടിച്ച് വെക്കാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട്, ഇനിയിപ്പോൾ ഒന്നുമില്ല മണലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരി വരെ ഇത് അടിപൊളിയായിട്ട് ഇട്ട് അതിന് പുറത്ത് പെയിൻ്റ് അടിച്ചാൽ മതി. അതൊക്കെ നമ്മളിഷ്ടം കേട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ ആൾക്കാർക്ക് മാലയുടെ പോലത്തെ മുത്തിടണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ നമ്മളിവിടെ നമ്മളെ കയ്യിലുള്ള നമ്മളടുത്ത് ബീച്ചായതുകൊണ്ടും നമുക്ക് ബീച്ചിൽ എന്നും പോകാറുള്ളത് കൊണ്ട് കിട്ടിയ സാധനങ്ങൾ ഇതാണ്, അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മളിങ്ങനെ വരി വരിക്ക് ഒട്ടിച്ചു.
അതുപോലെ തന്നെ നമ്മളെല്ലായിടത്തും നമുക്ക് പുറത്തുനിന്ന് കാണുന്ന എല്ലായിടത്തും ഇതേപോലെ മണൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇതേപോലെ നമുക്ക് കിട്ടിയ ഷെല്ലുകളും ശംഖുകളും ഒക്കെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. ഇതിന് ഒട്ടിക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഗം വേണമെങ്കിലും ഉപയോഗിക്കാം. ഫെവിക്കോളോ സൂപ്പർ ഗ്ലോ ഫെവി ബോണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫ്ലെക്സ് ബോണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് ഇതേപോലെ ഒട്ടിച്ച് വെക്കാം. ഇപ്പോൾ കാണാൻ അടിപൊളിയായിട്ടുണ്ട്, പൊളിയാണ്. ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ അടിപൊളിയായിട്ടുണ്ടെന്ന്. ഇത്രേ ഉള്ളൂ നമ്മൾ അക്വേറിയം എന്ന് പറയാൻ. ഇനി നമുക്ക് കുറച്ചും കൂടി അലങ്കാര പണികളൊക്കെ നടത്താം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഫസ്റ്റ് നമ്മൾ തെർമോക്കോൾ മുറിച്ച് കളഞ്ഞ എന്തിനാന്ന്. നമ്മളിതിലേക്ക് മണലിടാം കേട്ടോ. മണൽ ബീച്ചിൽ നിന്നൊക്കെ കൊടുക്കുന്ന മണൽ കുറച്ച് ഉപ്പ് രസമുള്ള മണലായിരിക്കും. ആ ഉപ്പ് രസമുള്ള മണലിടുന്നത് നല്ലതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ആ വെള്ളത്തിൽ ഫംഗസ് പോലത്തെ ഒന്നും വരില്ല ഉപ്പിട്ട് കഴിഞ്ഞാൽ. സാധാ മണലിട്ടിട്ട് കല്ലുപ്പ് ഒരു 2-3 എണ്ണം ഇട്ടാലും മതി. നമുക്ക് കിട്ടുന്ന എല്ലാ ഷെല്ലുകളും ശംഖുകളൊക്കെ നമ്മളിതിലിടാണ്. അപ്പോൾ നമ്മൾ സാധാരണ അക്വേറിയത്തിലും 2-3 ഒരു കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ നല്ലതാട്ടോ. മീനുകൾക്ക് അസുഖങ്ങൾ, മീൻ ചത്തു പോകുന്നില്ല ഉപ്പിൽ കിടന്നിട്ട്. അതായത് നിറയെ ഉപ്പിലിട്ടിട്ട് ഉപ്പിലിട്ട മീനാക്കരുത്, ഉദ്ദേശിച്ചത് 2-3 ആ ഒരു പീസ് പീസ് ഉണ്ടാവില്ല, അതിടാന്നാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. സംഭവം അടിപൊളിയല്ലേ? വളരെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ഒഴിവാക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഈ അക്വേറിയം ഉണ്ടാക്കിയുള്ളത്. ഇതുപോലെ നമുക്ക് മുകളിൽ ലൈറ്റൊക്കെ വെക്കാം. ഇതങ്ങനെ ഇതിനായിട്ട് സെറ്റപ്പ് ചെയ്ത ലൈറ്റൊന്നുമല്ല, ഒരു എമർജൻസിയാണ്. നമുക്കിപ്പോൾ ബാറ്ററി കിട്ടുന്ന എമർജൻസി ഇല്ല, അതാണ്. നമ്മളിതിൽ വെള്ളമൊഴിച്ച് നിറച്ച് തുടങ്ങുകയാണ്. സെറ്റപ്പാണ്, ഇവിടെ ചോർച്ചൊന്നും നമുക്ക് കാണുന്നില്ല. അങ്ങനെ നമ്മൾ ഇതിൽ മീനിടാട്ടാ. സംഭവം അടിപൊളിയല്ലേ? നല്ല രസമല്ലേ? നല്ല ക്ലിയറായിട്ട് നമുക്ക് സാധാരണ അക്വേറിയം പോലെ തന്നെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മീനിടുന്നതിന് മുൻപ് ഒരു ദിവസം മുഴുവനായിട്ടും ഇതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് കുറച്ച് കല്ലുപ്പ് ഇടാം. അതുപോലെ തന്നെ കിട്ടുകയാണെങ്കിൽ ഈ വാഴയുടെ തണ്ടൊക്കെ അത് ഇട്ട് വെക്കാം. അപ്പോൾ മുഴുവനായിട്ട് ആ സിമെൻറ്റിൻ്റെ എഫക്റ്റ് അതിൽ നിന്ന് മാറിക്കിട്ടും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ലീക്ക് ഉണ്ടെങ്കിൽ അറിയുകയും ചെയ്യാം, ആ ലീക്ക് അടക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിൽ മീനിടാൻ പാടുള്ളൂ. അപ്പോൾ ഇതേപോലെ വല്ല ചെടികളോ പായലൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇതിനോടൊരു ഇഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ മിനിമം ഒരു 6 ലിറ്ററിലും വെള്ളം കൊള്ളുന്ന ആ ഒരു വലുപ്പമുള്ള ബോക്സ് എടുക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമൻറ്റായിട്ട് ചെയ്താൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ട് നമ്മൾ സാധാരണ കളയിലുള്ള തെർമോക്കോൾ ഉപയോഗിച്ചിട്ട് വളരെ ചിലവ് കുറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അക്വേറിയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.